അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. മൂന്ന് കാര്യങ്ങളുണ്ടായാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ദുനിയാവിലെ വലിയ ഭാഗ്യവാനാണ്. മൂന്ന് കാര്യങ്ങളുണ്ടായാൽ എന്താണ് ആ മൂന്ന് കാര്യം? മൻ അസ്ബഹ മിൻകും, രാവിലെ സുബ്ഹിക്ക് നിങ്ങൾ എണീക്കുമ്പോൾ ആമിനൻ ഫീ സിർബിഹി, നിങ്ങൾക്ക് സേഫ്റ്റി ഫീൽ ചെയ്യുന്നുവെങ്കിൽ അഭയം, പേടിയില്ല, ഭയമില്ല, അഭയമുണ്ട്, സംരക്ഷണമുണ്ട് എന്നൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ, അഥവാ നമ്മളെപ്പോലെ ആമിനൻ ഫീ സിർബിഹി, നമ്മൾ സേഫാണെന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ട്, നമ്മൾ സുരക്ഷിതരാണ് എന്നൊരു ബോധം നമ്മൾക്കുണ്ട്, സുരക്ഷിതത്വമുണ്ട് നമ്മുടെ നാടുകളിൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിയില്ല, അങ്ങാടിയിൽ പോകാൻ പേടിയില്ല, പള്ളിയിൽ പോകാൻ പേടിയില്ല. ആ ഒരു സാഹചര്യം നമ്മൾക്കുണ്ട് അല്ലെ? എല്ലാവരും ആമിനൻ ഫീ സിർബിഹി, നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് യാതൊരു ഭയമില്ല, വീടിന്റെ പുറത്തും നമ്മൾക്ക് ഭയമില്ല. മുആഫൻ ഫീ ജസദിഹി, ശരീരത്തിന് ആരോഗ്യമുള്ളവനായിട്ടൊരാൾ പ്രഭാതത്തിൽ എണീറ്റാൽ, രാവിലെ എണീക്കുമ്പോൾ ആരോഗ്യമുള്ള മനുഷ്യനാണെങ്കിൽ അസുഖങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മളെല്ലാവരും എണീറ്റത് ആരോഗ്യത്തോടുകൂടിയാണ്, പ്രത്യേകമായ പനിയില്ല, പ്രത്യേകമായ അസുഖങ്ങളില്ല, നല്ല ആരോഗ്യത്തോടുകൂടിയാണ് രാവിലെ എണീറ്റത്. ഇൻദഹു ഖൂതു യൗമിഹി, ഇന്ന് രാത്രി ഇശാ വരെയുള്ള ഭക്ഷണം അയാളുടെ വീട്ടിലുണ്ട്. നാളത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാനേ പാടില്ല എന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. രാവിലെ എണീക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഫുഡ് വീട്ടിലുണ്ട്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, രാത്രി ഡിന്നർ കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. ഈ മൂന്ന് ഭക്ഷണം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ, ദുനിയാവിന്റെ എല്ലാ സുഖങ്ങളും ആസ്വദിക്കുന്നവനാണ് അയാളെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുഖങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, ടെൻഷൻ ഇല്ലാതെ ജീവിക്കുക, മാനസികമായ ആരോഗ്യം ഒന്ന്. അതാണ് മുആഫൻ ഫീ സിർബിഹി ആമിനൻ ഫീ സിർബിഹി എന്ന് പറഞ്ഞാൽ മാനസികമായ ആരോഗ്യം. മുആഫൻ ഫീ ജസദിഹി എന്ന് പറഞ്ഞാൽ ശാരീരികമായ ആരോഗ്യം. ഇൻദഹു ഖൂതു യൗമിഹി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ഭദ്രത. ഈ മൂന്നാണ് മനുഷ്യന്റെ ജീവിതത്തിലെ മൂന്ന് നിഅമത്തുകൾ അല്ലേ? ആരോ മാനസികമായി ആരോഗ്യമില്ല, പൈസയുണ്ട്, ശാരീരിക ആരോഗ്യമുണ്ട്, അയാൾക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. കാരണം മെന്റലി എപ്പോഴും മാനസികമായി അയാൾക്ക് ടെൻഷനാണ്. പൈസ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ടെൻഷനാണ്.
മാനസികമായി നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, പക്ഷേ ശാരീരികമായി എപ്പോഴും അസുഖങ്ങളാണ്, കിടന്ന കിടപ്പിലാണ്. മാനസികമായ ആരോഗ്യമുണ്ട്, ശാരീരികമായ ആരോഗ്യമുണ്ട്, പക്ഷെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അയാൾക്കില്ല. മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അപകടം തന്നെയാണ്. മൂന്നിൽ ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ മാനസിക ആരോഗ്യം, അല്ലെങ്കിൽ ശാരീരിക ആരോഗ്യം, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത. ഈ മൂന്നിൽ ഏത് നഷ്ടപ്പെട്ടാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് പരീക്ഷണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ എല്ലാവരും ആഫിയത്തോടെ അല്ലേ എണീച്ചത്, അല്ലെ? ആരോഗ്യത്തോടെ എണീറ്റു. നാട്ടിലോ വീട്ടിലോ ചുറ്റുഭാഗങ്ങളിലോ പേടിക്കാനൊന്നുമില്ല. പിന്നെയോ ഇന്ന് രാത്രി വരെയുള്ള ഭക്ഷണം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. നമ്മളത് തിരിച്ചറിയണം. ഇത് നമ്മൾക്ക് തിരിച്ചറിയണമെങ്കിൽ നാളെ നമ്മൾ രോഗിയായി മാറണം. നാളത്തെ ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ കഴിയാത്ത സാമ്പത്തികമായ പ്രയാസം വരണം. ഹൽ തന്തളിറൂന ഇല്ലാ ഫഖ്റൻ മുൻസിയാ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെയാണ് വെയിറ്റ് ചെയ്യുന്നത്, ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്. ബാദിറൂ ബിൽ അഅമാലി സബ്അൻ, ഏഴ് കാര്യങ്ങൾ വരുന്നതിനു മുമ്പേ നിങ്ങൾ തയ്യാറാവണം എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഏഴു കാര്യങ്ങൾ നിങ്ങളെ പിടിപ്പെട്ടേക്കാം. ഏതാണ് ആ ഏഴു കാര്യങ്ങൾ? ഇല്ലാ ഫഖ്റൻ, എല്ലാം മറപ്പിച്ച് കളയുന്ന ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടായേക്കാം. ദാരിദ്ര്യം ദാരിദ്ര്യം വന്നാൽ പിന്നെ അമല് ചെയ്യാൻ കഴിയില്ല. ദാരിദ്ര്യം വന്നാൽ അമല് ചെയ്യാൻ കഴിയില്ല. നമ്മൾക്ക് ദാരിദ്ര്യത്തിന്റെ പ്രയാസം നമ്മൾ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. നബി തങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി, ലാ ഇലാഹ ഇല്ലാ അൻത. ഈ ഒരു പ്രാർത്ഥന എല്ലാവരും കാണാതെ പഠിക്കണം. ഒന്നെല്ലാവർക്കും ഒന്നിച്ച് ദുആ ചെയ്താലോ? ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നിച്ച് ദുആ ചെയ്യണം ഉറക്കെ. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ വഅഊദു ബിക മിൻ അദാബിൽ ഖബർ. ഈ പ്രാർത്ഥനയിൽ എല്ലാമുണ്ട് മുഅ്മിനീങ്ങളെ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സുബഹിയുടെ ശേഷം ഇത് പ്രാർത്ഥിക്കാതെ എണീക്കാറില്ല. മഗ്രിബിന്റെ ശേഷം ഇത് ദുആ ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണീക്കാറില്ല. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവേ എന്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി. ബദൻ എന്ന് പറഞ്ഞാൽ ശരീരം, കാല് മുതൽ തല വരെ. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവേ എന്റെ ശരീരത്തിന് ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, പടച്ചവനെ എന്റെ ചെവിയുടെ കേൾവി ശക്തി നീ മരണം വരെ നിലനിർത്തണേ അല്ലാഹ്. വയസ്സാകുമ്പോ കയ്യിനും കാലിനൊക്കെ ആരോഗ്യം ഉണ്ടാകും, ചെവി കേൾക്കുന്നില്ല. ചില ആളുകൾക്കുള്ള പ്രശ്നമാണ്. അസുഖങ്ങളൊന്നുമില്ല, ചെവി കേൾക്കുന്നില്ല. അതുണ്ടാവരുത്. മരിക്കുന്നത് വരെ ചെവിയുടെ കേൾവി ശക്തി നിലനിൽക്കണം. അല്ലാഹുമ്മ ആഫിനി ഫീ ബസ്വരി, പടച്ചവനെ എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. എല്ലാറ്റിനും ആരോഗ്യമുണ്ട്, വയസ്സായ പിന്നെ കണ്ണിന് കാഴ്ചയില്ല. കണ്ണ് നഷ്ടപ്പെട്ടാലേ കണ്ണിന്റെ വിലയറിയൂ, ചെവി നഷ്ടപ്പെട്ടാലേ ചെവിയുടെ വിലയറിയൂ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് മരിക്കുന്നത് വരെ കണ്ണിന്റെ ആരോഗ്യം നീ നിലനിർത്തിത്തരണേ. എന്തൊക്കെയായി? ശരീരം മുഴുവനും ചെവി, കണ്ണ്, മൂന്ന് കാര്യങ്ങളായി. ശരീരത്തിൽ ചെവിയും പെട്ടു, കണ്ണും പെട്ടു, ഇല്ലേ? ഒന്നാമത്തെ ദുആയിൽ തന്നെ ശരീരത്തിൽ തന്നെ കണ്ണും പെട്ടു, ചെവിയും പെട്ടു. പിന്നെ എന്തിനാണ് റിപ്പീറ്റ് ചെയ്തത്, പ്രത്യേകമായി എടുത്തു പറഞ്ഞത്? പ്രത്യേകമായി എടുത്തു പറയാനുള്ള കാരണം, വാർദ്ധക്യത്തിൽ ഒരു മനുഷ്യന് ആദ്യമായി നഷ്ടപ്പെടുന്നത് കണ്ണും ചെവിയുമാണ്. ചെവിയുടെ കേൾവിശക്തി. ഉസ്താദെ, ഉപ്പാക്ക് വയസ്സായി ചെവി കേൾക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ഉപ്പാക്ക് വയസ്സായി കണ്ണു കാണുന്നില്ല എന്ന് പറയാറുണ്ട്. ഞാൻ രണ്ടു ദിവസം മുമ്പ് എവിടെയോ വഅളിന് പോയപ്പോ മാസങ്ങളായി കണ്ണു കാണാതെ ഉമ്മ കിടപ്പിലാണ്, വേറൊരു അസുഖമില്ല, കണ്ണ് കാണുന്നില്ല, കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു. അല്ലാഹു കാഴ്ചശക്തി തിരിച്ചു നൽകട്ടെ. വേറൊരു സുഹൃത്ത് പറഞ്ഞു, ഉസ്താദ് ഒന്ന് ഉമ്മ ഉമ്മുമ്മ എണീറ്റ് ബാത്റൂമിലേക്കെങ്കിലും നടക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ഉമ്മ കിടപ്പിലാണ്, ബാത്റൂമിലേക്കെങ്കിലും ഒന്ന് നടന്നു പോകുന്നത് കാണാൻ നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹു ശിഫ നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തു എന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഇത് ദുആ ചെയ്യും, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാലും ഇത് ദുആ ചെയ്യും. കാരണം ഒരു പ്രഭാതത്തിന്റെ തുടക്കം സുബഹിയാണ്, ഒരു രാത്രിയുടെ തുടക്കം മഗ്രിബാണ്. ഇത് ദുആ ചെയ്യുന്ന ആളുകളൊന്ന് കൈപൊക്കേ. എല്ലാ ദിവസവും ദുആ ചെയ്യുന്ന ആളുകൾ നോക്കി, നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ നോക്കിയേ. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. എന്നിട്ട് നമ്മൾ പറയും, ഉസ്താദെ മുട്ടുവേദന, നടുവേദന, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതൊക്കെ ദുആ ചെയ്തിട്ട് ഇതിൽ നിന്നൊക്കെ കാവൽ തേടണ്ടേ നിങ്ങളെ? അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അല്ലാഹുവിനോട് ആഫിയത്തിനെ, ആരോഗ്യത്തെ ചോദിച്ചു വാങ്ങണം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ആരോഗ്യത്തെ ചോദിച്ചു വാങ്ങണം എന്നാ പറഞ്ഞത്. വേറൊരു കാര്യം നബി തങ്ങൾ അങ്ങനെ പറഞ്ഞില്ല. സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആരോഗ്യത്തെ ചോദിച്ചു വാങ്ങണം. ഇവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യന്മാരിത് ദുആ ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ലക്ഷങ്ങൾ ചെലവഴിക്കുകയാണ്. കിഡ്നി പേഷ്യന്റ് വേറെ, ക്യാൻസർ രോഗികൾ വേറെ, ഷുഗറിന്റെ മരുന്ന് കഴിക്കാത്ത ആരാണ് ഈ സദസ്സിലുള്ളത്? അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഷുഗർ ഇല്ലാത്ത ആളുകളൊന്ന് സദസ്സിൽ നിന്ന് കൈപ്പൊക്ക്. അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഷുഗർ ഇല്ലാത്ത ഒരാള്, മാഷാ അല്ലാ, കുറെ ആളുണ്ട്. നിങ്ങളെല്ലാവരും അധ്വാനിക്കുന്ന ടീമാണെന്ന് തോന്നുന്നു അല്ലേ? മാഷാ അല്ലാ, കുറെ ആളുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. ചെറുപ്പത്തിൽ തന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ബാധിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നിങ്ങളൊക്കെ അധ്വാനിക്കുന്ന തടിയായതുകൊണ്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിഭാഗം ആളുകളും കൈപ്പൊക്കിയത്. ഏതായാലും പ്രത്യേകമായ കൺഗ്രാറ്റുലേഷൻ നിങ്ങൾ അറിയിക്കുകയാണ്. ശരീരത്തിന്റെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി. ഞാൻ വളണ്ടിയർമാരോട് പറയാണ്, പുറത്തു നിന്നിട്ട് കേൾക്കാം, പക്ഷെ ഈ വാ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. പഠിച്ച് ജീവിതത്തിൽ പകർത്തണമെങ്കിൽ നിങ്ങൾ സദസ്സിൽ വന്നിട്ട് തന്നെ ഇരിക്കണം. അവിടെ നിന്നിട്ട് കേട്ടാൽ കുറച്ചൊക്കെ കേൾക്കും, പക്ഷെ അത് എഫക്റ്റീവ് ആവില്ല. അതാണ് ഈ പുറത്തു നിന്നിട്ട് കേട്ടാനുള്ള പ്രശ്നം. കഴിവിന്റെ പരമാവധി ഉള്ളിലേക്ക് തന്നെ വന്നിട്ടിരിക്കുക. അല്ലാഹുവേ, എന്റെ ചെവിയുടെ ആരോഗ്യം, എന്റെ കണ്ണിന്റെ ആരോഗ്യം, എന്റെ ശരീരത്തിന്റെ ആരോഗ്യം മരണം വരെ നിലനിർത്തണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. പിന്നെയോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുവേ കുഫ്റിൽ നിന്ന് എന്നെ നീ കാക്കണം. കുഫ്ർ എന്ന് കുഫ്ർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധം, ദീൻ വിട്ടു പോവാ. മുസ്ലിമായതിൽ പിന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കിയതിൽ പിന്നെ മതം വിട്ട് നിരീശ്വരവാദത്തിലേക്ക് പോവാ. എത്ര ആളുകളുണ്ട്, അവർക്ക് പ്രത്യേകമായ സംഘടന തന്നെയുണ്ട്, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വലിയൊരു പരീക്ഷണമാണ്. മിനൽ കുഫ്രി, സത്യത്തെ മനസ്സിലാക്കിയതിന് ശേഷം സത്യത്തെ നിഷേധിക്കുക. കുഫ്റിൽ നിന്നെന്നെ നീ കാക്കണേ റബ്ബേ. വൽ ഫഖ്രി, ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ നീ കാക്കണേ അല്ലാഹ്. അപ്പൊ ദുനിയാവിലെ ആഫിയത്തായി, ആരോഗ്യമായി, അതേപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നുള്ള കാവലായി. പിന്നെയുള്ളത് വഅഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ഖബറിന്റെ അദാബിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാ എന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങളിത് നിർബന്ധമായും പഠിക്കണം. എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇത് പഠിക്കണം. എന്നിട്ട് സുബഹയുടെ ശേഷം നിസ്കാരം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇത് ദുആ ചെയ്യണം. മഗ്രിബിന്റെ ശേഷവും ദുആ ചെയ്യണം. ഞാൻ ഒന്നും കൂടി ഇത് ചൊല്ലിത്തരാം, അതിന്റെ അർത്ഥവും കൂടെ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എന്റെ ശരീരത്തിന്റെ ആരോഗ്യം നീ നിലനിർത്തണേ അല്ലാ. കണ്ണിന്റെ ആരോഗ്യവും ചെവിയുടെ ആരോഗ്യവും നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, സത്യനിഷേധത്തിൽ നിന്നും അതേപോലെ ഫഖറിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ നീ കാക്കണേ അല്ലാ. സാമ്പത്തികമായ പ്രയാസത്തിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാ. ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഇന്റർവ്യൂ നടക്കുന്നത് ഖബറിലാണ്. അതുകൊണ്ട് ഖബറിന്റെ അദാബിൽ നിന്നും എന്നെ നീ കാക്കണേ അല്ലാ. ഖബർ രക്ഷപ്പെട്ടാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല എന്നാണല്ലോ. പഠിക്കുകയും ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്യുക.